അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് പരമാവധി ഷെയർ ചെയ്തോളൂ. നമ്മൾ എസ് ഐ ആർ ഒക്കെ പുതുക്കിയല്ലോ, എസ് ഐ ആർ ഒക്കെ പൂരിപ്പിച്ച് കൊടുത്തു. ആ എസ് ഐ ആർ പൂരിപ്പിച്ച് കൊടുത്തതിൽ പേര് വെട്ടിയ അതിൻ്റെ ലിസ്റ്റ് വിട്ടിട്ടുണ്ട്. പേര് വെട്ടപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. അത് എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളത് ഞാൻ എൻ്റെ ക്യാപ്ഷനിലും കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ ലിങ്ക്. അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം ജില്ല ചോദിക്കുന്നുണ്ട്, ജില്ല അടിച്ചു കൊടുക്കുക. രണ്ടാമത് നിയമസഭാ മണ്ഡലം, പിന്നെ ഇപ്പോൾ എൻ്റേത് നിലമ്പൂർ നിയോജക മണ്ഡലമാണ്, അപ്പോൾ നിലമ്പൂർ അടിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ബൂത്ത് നമ്പർ, ആ ബൂത്ത് നമ്പറിൽ ചെക്ക് ചെയ്തിട്ട് ആ ബൂത്ത് നമ്പറും അടിച്ചു കൊടുത്തിട്ട് താഴത്ത് ഡൗൺലോഡ് എന്നുണ്ടാവും. ആ ഡൗൺലോഡിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡായി കിട്ടണ അതിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നിങ്ങളെ വാർഡിൽ, അതായത് നിങ്ങളെ വോട്ട് ഉണ്ടോ എന്ന് ആദ്യം ഉറപ്പ് വരുത്തുക. നമ്മളെ പേര് അതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ടില്ല. അതായത് നീക്കം ചെയ്യപ്പെട്ടവരുടെ ലിസ്റ്റാണത്. അതിൽ തങ്ങളുടെ പേര് നീക്കം ചെയ്തിട്ടുണ്ടോ, കുടുംബത്തിൽപ്പെട്ടവർ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അയൽവാസികളിൽപ്പെട്ട ആളുകൾ അവിടുന്ന് സ്ഥലം മാറി പോകാത്ത ആളുകൾ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. ഇത് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നോക്കേണ്ടതും അതേപോലെ തന്നെ അങ്ങനെ ഇപ്പോൾ സ്വന്തം രണ്ട് കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നത്, ഒന്ന് ഷിഫ്റ്റഡ് എന്ന് പറയുന്നത്, അതായത് സ്ഥലം മാറിപ്പോയി എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഡെത്ത് പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് സ്ഥലത്ത് വോട്ടുള്ളതൊക്കെ വെട്ടിപ്പോയതൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അഥവാ ഇനി നമ്മൾ എവിടേക്കും മാറിയിട്ടില്ല, നമ്മളിത് പൂരിപ്പിച്ചും കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒക്കെ ചെയ്തിട്ടും നമ്മളിത് പേര് വെട്ടി ഷിഫ്റ്റഡ് എന്നൊക്കെ ആക്കി അല്ലെങ്കിൽ ഡെത്ത് എന്നൊക്കെ ആക്കി വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം. ഏതായാലും എന്ത് ചെയ്യുക, നമ്മൾ രണ്ട് പേപ്പർ തന്നിട്ടുണ്ടാവും. പിന്നെ ബി എൽ ഒമാർ വന്നിട്ട് അന്ന് പിന്നെ എസ് ഐ ആർ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിലൊരു കോപ്പി നമ്മളെ കയ്യിലുണ്ടാവും. ആ കോപ്പി വെച്ചിട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആ കോപ്പി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ബി എൽ ഒനോട് പോയി പറയാം, ഞാൻ ഇവിടുന്ന് എവിടേക്കും പോയിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് കൃത്യമായി എൻ്റെ രേഖകൾ വെച്ചുകൊണ്ടുള്ള എസ് ഐ ആർ പൂരിപ്പിച്ച് തന്നതാണ്, ഇപ്പോൾ ഇതിലിതാ എൻ്റെ പേര് വെട്ടിയതായിട്ട് ഇതിൽ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്, എന്താണ് അതിന് ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് ഇനി അതിൽ പേര് ചേർക്കുക എന്നുള്ളത് മാന്യമായി ചോദിക്കുക, ചൂടാകൊന്നും വേണ്ട. അപ്പോൾ അവർ പറഞ്ഞു തരും എന്തൊക്കെയാണ് ഇതിന് കാര്യങ്ങൾ ചെയ്യേണ്ടത്, പുതുതായി വോട്ട് ചേർക്കേണ്ട രീതി എന്താണെന്നൊക്കെ ഉള്ളത് അവർക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവർ അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനുള്ള തുടർ നടപടികൾ നമ്മൾ പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ്. ഏതായാലും ഇത് മാത്രമാണ് ഇന്നത്തെ വിഷയം പറയാനുള്ളത്. അപ്പോൾ മറക്കണ്ട, ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ കയറിയിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ല, നിയോജക മണ്ഡലം, ബൂത്ത് നമ്പർ കൊടുത്ത് ഡൗൺലോഡിൽ കൃത്യമായി നോക്കുക തങ്ങളുടെ പേരുണ്ടോ. ആ പേരുള്ള ആളുകളൊക്കെ വെട്ടി മാറ്റപ്പെട്ടിട്ടുണ്ട്, നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ പേരില്ലാത്ത ആൾക്കാർക്കൊക്കെ വോട്ട് ക്ലിയറായി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതുമാണ് മനസ്സിലാക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തി, ഏതായാലും ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും ഓർമ്മപ്പെടുത്തി ഷെയർ ചെയ്ത് കാണുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.